കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ, മധുരം തന്നോ? കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി.
കരവാളൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി ശ്രദ്ധേയമായി. ഉദ്ഘാടന യോഗത്തിൽ P T A president Biju Varghese അധ്യക്ഷനായിരുന്നു.
രാധാസ്, ചൗക്ക് road, Punalur.
H M Bijimol R സ്വാഗതം പറഞ്ഞു. Retired H M Preetha, senior assistant Joma Varghese, S M C chairman Ajith R, ward member Anoop P Oommen, retired സംഗീത അധ്യാപിക ലീല എന്നിവർ ആശംസകൾ അറിയിച്ചു. ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് കുട്ടികൾക്കായും രക്ഷിതാക്കൾക്കായും ഒരു പരാതിപ്പെട്ടി സ്കൂൾ പി ടി എയുടെ വകയായി P T A president Biju A Varghese സ്കൂളിന് സമർപ്പിച്ചു. പരാതിപ്പെട്ടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ ആർ നിർവഹിച്ചു.
പറയുമ്പോൾ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ എന്തെങ്കിലും പോരായ്മകളോ അഭിപ്രായങ്ങളോ നമുക്കുണ്ടെങ്കിൽ അത് മാറ്റി നന്നായിട്ട് കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടിയുള്ള അഭിപ്രായങ്ങളോ പരാതികളോ എഴുതിയിടുക. അല്ലാതെ ഒരു ടീച്ചറിനെയോ അല്ലെങ്കിൽ മറ്റൊരാളെയോ നമ്മൾ തേജോവധം ചെയ്യത്തക്ക രീതിയിൽ പരാതികൾ ആരും ഇടാൻ ഏ, അതിൽ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ സ്കൂളിന്റെ നിലനിൽപ്പിന് അത് ആവശ്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയിടാം. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു വീഴ്ചയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. അത് നല്ലതിനായിക്കോട്ടെ. ഒരു പോസിറ്റീവോടുകൂടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്കൊരു മുതൽക്കൂട്ടാവും. അല്ലാതെ അത് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ദുർവിനിയോഗം ചെയ്യാതിരിക്കാൻ ഓരോ രക്ഷകർത്താക്കളും ശ്രമിക്കുക. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഈ പരാതിപ്പെട്ടി കൂടി ഇന്നിവിടെ വെച്ചു. അതിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഓണാഘോഷത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു കൃഷ്ണ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.